കുറച്ച് ഹൈറ്റിലാണ് കേട്ടോ നമ്മളെ റൂം. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് റൂം കിട്ടാൻ വേണ്ടി ഭയങ്കര ഇതാണ്. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ വേണ്ടി ഒരാളിതാ ഡ്രസ്സെല്ലാം അയച്ചിട്ടുണ്ട്. മാം എടുക്കാം, പൊന്നിന്റെ കാലിനാവും. ചെപ്പ് കാറിലുണ്ട്, അച്ഛ വരട്ടെ, അച്ഛന്റെ കയ്യിലാണ് കീ ഉള്ളത്. പൊന്നു അവിടെ ചവിട്ടല്ല, മാം എടുക്കാം, അച്ഛ വരുന്നേരം ബാ. അപ്പോൾ അങ്ങനെ ഇത് നമ്മളെ റിസോർട്ടിൽ ഇതാ ഇങ്ങനൊരു വ്യൂ ഉണ്ട്, കണ്ട അടിപൊളി വ്യൂ. അപ്പോൾ അങ്ങനെ ഇതാ ഇവിടെ അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഹൈറ്റിൽ ഇതാ സെറ്റ്. പിന്നെ ഇങ്ങനെ ഇതൊരു പൂളും ഉണ്ട് കേട്ടോ. മുത്തോണിക്ക് പൂളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് മുത്തോണി ഇതാവുന്നത്. പിന്നെ നമ്മുടെ റൂം കാണിച്ചു തരേ. പൊന്നു ഡ്രസ്സൊക്കെ അയച്ച് പൂളിൽ ഇറങ്ങണമെന്നും പറഞ്ഞിട്ട്. ഇതാ ഊഞ്ഞാലുണ്ട്, മുത്തോണിന്റെ സ്ലൈഡ് ഉണ്ട് അല്ലേ? മുത്തോണിക്ക് കുറേ കളിക്കാനുണ്ടല്ലേ? അപ്പം നമ്മൾ കുറേ കാലത്തെ പ്രയത്നത്തിന് ശേഷം നമ്മളിതാ വയനാട് റിസോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റൂം 101. രണ്ട് റൂം എടുത്തിട്ടുണ്ട്. ഒരു റൂം അടിപൊളി റൂമല്ലേ? റൂമുണ്ട്, അലമാരയുണ്ട്. ഒരു വാഷ്റൂമും. നമ്മളെ സാധനങ്ങളെല്ലാം ഇവിടെ നിരന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മളെ അടുത്ത റൂം ഇതാണ് കേട്ടാ. ഇതാ നമ്മളെ ലഗേജെല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബാത്റൂമും പിന്നെ ഇതാ കബോർഡും കാര്യങ്ങളെല്ലാം ആയിട്ട് ഒരു റൂം. അപ്പോൾ മുത്തണി ബഹളം തുടങ്ങി കളിക്കാൻ വേണ്ടിയിട്ട്. മുത്തോണി അപ്പോൾ നമ്മൾ ആ പൂളിലിറങ്ങാൻ വേണ്ടി പോവായിരുന്നേ. മുത്തോണിക്ക് പൂളിലിടാൻ വേണ്ടി മർമേഡ് ഡ്രസ്സില്ലാന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞു വിളിച്ചത്. മുത്തോണിക്ക് സ്വിമ്മിങ് ഡ്രസ്സ് വേണം പോലും. സ്വിമ്മിങ് ഡ്രസ്സ്
തണുപ്പില്ലേ? പാടായോണ്ട് എത്ര ആഴുണ്ട്?
നമുക്കാ അമ്മയെല്ലാം ഇതാ മാറ്റി കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു.
എന്നാ മൺകാല ആ ഒരു കാലം ഇപ്പൊ തൊട്ടേ.
ഇതിനാണോ കരഞ്ഞിനി പൊന്നു?
തല നനക്കണ്ടേ ഇപ്പോഴേനി? എന്റെ തല ഇവിടെ തല അങ്ങനെ മുട്ടില്ലല്ലോ.
പൊന്ന് തണുക്കുന്നുണ്ടാ?
ഓ, ട്രൗസർ നനഞ്ഞ
ഹായ്.
ഇവിടെ ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി. ആ, ഇവിടെ പിടി, ഇവിടെ പിടി, ഇത് ഇവിടെ പിടി.
ആ, ഇപ്പുറം പിടിക്കേ.
ഫോട്ടോ.
അങ്ങനെ നമ്മൾ ആ പൂളിൽ ഇറങ്ങാൻ വേണ്ടി പോവാ. സെറ്റായിട്ടാ. എല്ലാവരും കോസ്റ്റ്യൂംസ് മാറി, അമ്മയെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നല്ല തണുപ്പ പോലെ വെള്ളത്തിൽ ഞാൻ ഇറങ്ങട്ടെ.
പുള്ളിച്ചാടി അമ്മ
അത് പറ, എല്ലാരും ജിഷ്ണുവിന്റെ ഡ്രസ്സാ
എല്ലാരും
നനഞ്ഞു വിറക്കുന്നു.
നീ എത്തുന്നില്ലടാ.
അനക്ക് പെണ്ണിനെ പേടി.
അമ്മ നീന്തിക്കേ.
ഞാൻ ഏ കാവ്യ, കുട്ടീനെ നോക്കണേ.
എന്നാ മുത്തുണി? ഓ ആ മുത്തുണി നീന്തണ്ടോ?
ഒരു ഈനെന്നെ കുട്ടിക്ക് ഇതാവും. വല്ല വെള്ളമുള്ളോണ്ട് കുട്ടീനെ
അല്ല, അമ്മമ്മ നീന്തട്ടെ.
അമ്മ നീന്തുന്ന എനിക്കെടുത്ത അങ്ങോട്ട് നീന്തമ്മേ.
അമ്മ നീന്തിക്കേ.
അല്ല, ഇങ്ങോട്ട് നീന്തിക്കോ.
ഏടെ വണ്ടിക്ക് നീന്താ, മലന്നിട്ട് വണ്ടിക്ക് നീന്താ.
ആ, നീന്ത്. അങ്ങനെ വേണ്ട.
ചെലപ്പോ മറന്നു പോയിട്ടാ.
അല്ല, ശരിക്കും നീന്ത്.
അമ്മ ഇങ്ങോട്ട് ശരിക്കും നീന്ത്.
അമ്മ എത്ര?
അമ്മമ്മ നീന്തുന്ന.
രക്ഷപ്പെടാനുള്ളുണ്ട്, രക്ഷപ്പെടാനുള്ളുണ്ട്.
അമ്മ നീന്തുന്ന കൊറേ.
അമ്മ നീന്ത്.
എന്നാ നീന്തി വരാം.
ഇനി വാ, വേഗം എടുക്ക.
വേണ്ട, പേടിയാണ്.
ഇതിലാ എന്നാ ഏട്ടാ, അധികം തരും. ആടെ ആ വെള്ളം കുറവാണ്.
അത് വേണ്ടാന്നാ പറഞ്ഞു.
ആടെ അത് വേണ്ട.
ഏ വേണ്ട, അതാ എന്റെ വെള്ളം.
ഇപ്പൊ ശരിക്കും അല്ലേ? ഇപ്പൊ ശരിക്കും കൂട്ടനായ.
രണ്ടു കണക്ക് എനിക്ക്.
ഏച്ചി അങ്ങനെയല്ലടേ.
എടേ, കുട്ടീനെ വീണ്ടും
മുത്തുണി, മുത്തുണി സ്വിമ്മിങ് പഠിച്ചാ?
ഫുൾ ലൈറ്റിലിട്ട് സെറ്റപ്പ് ആയിട്ടുണ്ട് ഇപ്പൊ. ഊഞ്ഞാലുണ്ട്. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് നമ്മൾ പിന്നെ കഴിക്കാൻ വേണ്ടി പോവാന്ന് കേട്ടാ. മുത്തേണി തണുക്കുന്നുണ്ടോ? എന്തിയാ അമ്മയെല്ലാം ഫുൾ സെറ്റപ്പിലാ. അപ്പം നമ്മൾ കഴിച്ചിട്ട് വരാം. ഗ്രിൽഡ് ചിക്കനൊക്കെ ആക്കണം കേട്ടാ.
ഇതാണ് ഡൈനിങ് ടേബിൾ, ഡൈനിങ് റൂം. അപ്പോൾ നമ്മൾ പിന്നെ ഫുഡ് എന്ന് വെച്ചാൽ നൂഡിൽസ് ഉണ്ട്, ചിക്കൻ സൂപ്പ് ഉണ്ട്, പിന്നെ ഫ്രൈഡ്
അമ്മക്ക് വേണോ ബിരിയാണി?
അനക്കണ്ട.
റൈസ് ഉണ്ട്, ഗോബി മഞ്ചൂരി ഉണ്ട്, അമ്മക്ക് ചപ്പാത്തി ഉണ്ട്, കുട്ടന് ബിരിയാണി ഉണ്ട്.
ഇതെന്നാന്ന് ചപ്പാത്തി മതി.
കുട്ടന് ബിരിയാണി വിട്ട് കളിയില്ല. അങ്ങനെ ഓരോ വെറൈറ്റി.
കഴിക്കുന്നതൊക്കെ ആയിക്കോട്ടെ.
പറയിപ്പിച്ച്.
അമ്മ അമ്മ ചപ്പാത്തി.
അപ്പോൾ എല്ലാവരും ഫോണിലെല്ലാം കേട്ടോ. അമ്മ ഇതെന്നാ നിങ്ങൾ സൂര്യമാനസത്തിലെ പിന്നെ മമ്മൂട്ടിനെ പോലെ ഇങ്ങനെ ഇരിക്കുന്നു.
അത് ശീതം, കോൾഡ്.
ശീതാ തണുപ്പ്. എന്താ ഏട്ടനാടെ സൈഡിൽ. അപ്പോൾ കുട്ടൂലാത്തുന്നു. നമ്മളങ്ങനെ ടെൻറ്റെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. റൂം നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നാലും ടെൻറ്റിൽ കിടക്കാനൊരു വൈബല്ലേ, അപ്പം അങ്ങനെയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. എൻ്റെ അമ്മ തണുക്കുന്നേ. ഫുഡ് കഴിച്ചത് ഓവറായെന്നും മറ്റും നടക്കുന്നുണ്ട് ഒരാൾ. അപ്പോൾ ഇനി നമുക്ക് ക്യാമ്പ് ഫയർ സെറ്റാക്കി തരുന്നുണ്ട് കേട്ടോ അവർ. പിന്നെ അവിടെ തന്നെ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ക്യാമ്പ് ഫയർ. ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും ഭയങ്കര ഹെവി ആയിട്ട് ഭയങ്കര നടത്താണ്. അപ്പോൾ അങ്ങനെ നമ്മളിത് ക്യാമ്പ് ഫയർ സെറ്റാക്കുന്നുണ്ട്.
തണുപ്പ് കുറവല്ലേ അവിടെ?
ഇതിന് ഫയർ ഉണ്ടോ?
പോയി.
നിക്കുന്നേ
ക്യാമ്പ് ഫയറിന് വേണ്ടി കുത്തിയിരിക്കുന്ന ശീതം കായുന്ന കുട്ടു.
ഇങ്ങ് വരാ. ആ കാട്ടിലായോണ്ട് പറയാപ്പ കുട്ടീനും കൊണ്ട്.
ഇതെവിടെ കാട്? കാടപ്പുറത്തല്ലേ?
നല്ല അടിപൊളി കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെടാ.
കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ.
ഇവര് വില്ലോളങ്ങ് പോകും അതിനിടെ.
അപ്പം അങ്ങനെ അത് അമ്മയെല്ലാം രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. നമുക്കെന്നാ പറയാനുള്ളേ?
നല്ല ഒരു രസാണ് വയനാട്ടില്.
കോടയുണ്ടല്ലോ അപ്പുറത്തത്.
ഇപ്പൊ രാവിലെ എണീറ്റ് നമ്മൾ ഇന്നലെ ഇവിടെ വന്നു, ഇവിടെ സ്റ്റേ ചെയ്ത് ഇന്ന് മോർണിംഗ് എണീറ്റ് റിസോർട്ടിൽ നല്ലൊരു ഇതുണ്ട്.
അതാ റിസോർട്ടിൽ, ഈ റിസോർട്ടിലാണ്. അടിപൊളി അടിപൊളി വ്യൂ ആണ്, വ്യൂ പോയിന്റാ.
അടിപൊളി വ്യൂ ആണ്. മുത്തുമണി
അപ്പം അങ്ങനെ എല്ലാവരും രാവിലെ തന്നെ എണീച്ചതാ. മുത്തുമണി എണീച്ച്. മുത്തുമണി ഗുഡ് മോർണിംഗ് പറ.
ഹായ് പറഞ്ഞാട്ടെ, ഗുഡ് മോർണിംഗ് പറയാറാ.
മുത്തുമണിക്ക് ആ തണുപ്പിന് ഈ പൂളിൽ ചാടണം പോലും, അതിൻ്റെ ഇതിലാണ് നിൽക്കുന്നത്. ആ
രാവിലെ എണീറ്റ് വന്നപാട് പൂളിലേക്ക്.
പൂളിലേക്ക് എണീച്ച് വന്നപാട് പൂളിലേക്കാ വരുന്നത്. പിന്നെ ഇത് ഇവിടെ കോട ഉണ്ട്.
നീ രാവിലെ എണീക്കായിട്ട് ഞാൻ രാവിലെ ഒരു 6 മണിക്ക് എണീറ്റേരം ഇവിടെ ഒന്നും കാണുന്നുണ്ടായിട്ടില്ല.
ഇത് ഫുള്ള് മഞ്ഞായിട്ടായിരിക്കും.
പക്ഷെ വീഡിയോയിലത് അങ്ങനെ മനസ്സിലാവുന്നില്ല.
എന്നാലും ആ ഒരു ഷെയ്ഡ് തിരിയുന്നുണ്ട് അങ്ങനെ മഞ്ഞ്. ഇതാ. മുത്തണി തണുക്കൂലേ പൊന്നിനി? എന്നാ ഇതിനെ വെള്ളത്തിലിട്ടെ എനിക്ക്. ഓ
വീണ് പോവേ.
ഓടിക്കളിയാണ് ഇവിടുന്ന്. ഹലോ, അപ്പം അങ്ങനെ നമ്മൾ ഫ്രഷായി പിന്നെ നല്ല തണുത്ത വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ കുളിച്ചത് തണുപ്പിന്. അപ്പം കുളിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ കോസ്റ്റ്യൂം? അപ്പം ഇതാ അമ്മയെല്ലാം റെഡിയായി, ചേച്ചി റെഡിയായി, എന്താ എല്ലാവരും റെഡിയായി. എന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. മുത്തണി, മുത്തണീനെ കണ്ട? Good morning.
ഞാനിപ്പ മേക്കപ്പ് ആക്കി.
മേക്കപ്പ് ആക്കിയോ?
അല്ല,
ആ, മുത്തോണീന്റെ ഹെയർ സ്റ്റൈൽ അടിപൊളിയാണല്ലോ.
ആണ്.
ആ, കാണിച്ച് ഇങ്ങോട്ട് നോക്കിട്ട് ഫേസ് കണ്ടിട്ട് മാമ എണീ ഇങ്ങനെ ക്യൂട്ടാക്കിയ.
ഞാനിത്തിന് ഇനി ഞാൻ പാക്ക് പോൺ സിമ്മി പോവ കഴിച്ചിന്. ഇപ്പൊ കോവിഡായി.
അതെയാ?
ഇതാണ് ഇത് ഞാൻ.
ഓക്കെ, അപ്പൊ ഇതെല്ലാവരും റെഡി ആയിട്ടുണ്ട്.
മഴ പെയ്യുമ്പോഴേക്ക് ഇങ്ങനെ ഇങ്ങനെ.
മുത്തേണി, മുത്തേണി, ഓ ലൈറ്റ് കത്തുന്ന വാച്ച് വെച്ചിട്ട് ചീസ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ഉണ്ട്, പൊറോട്ട, പിന്നെ എന്താ കറി? എന്നാ
കറി.
നമ്മൾ തരാം.
ബാജിക്കറി. അപ്പുറത്തെ അത് തുറന്നേ വിട്ടു. കടലക്കറി, കടലക്കറി.
ഞാൻ എടുത്ത ഷെഫാ.
ഷെഫാണ്.
ഷെഫ് കുട്ടമ്പിള്ള.
അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് പോവാ ചെയ്യുന്ന കേട്ടാ. ഇതാ
മുത്തനെ മാമന് ഫ്രണ്ടിലിരിക്കണം. ഇതാണ്.
ഫുൾ തേയിലത്തോട്ടാ.
നമ്മൾ അന്ന് വരുമ്പോൾ നെട്ടൊക്കെ നിർത്തി തരും. റോഡ് സൈഡിൽ കുറേ ഉണ്ട് അവിടെ.
നമ്മളപ്പോ റിട്ടേൺ 900 കണ്ടിയിലേക്ക് പോവാ. നമ്മള് കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് 900 കണ്ടിയിലേക്ക് വന്നിന്, അടിപൊളിയായിരുന്നു. അപ്പൊ അങ്ങോട്ടേക്ക് പോവാ.
പോന്ന വഴി ഫുള്ള് തേയിലത്തോട്ടല്ലേ?
ഇതിൽ കയറിയങ്ങ് പായറ് കേട്ടാ, പാമ്പുണ്ടാവും.
ആ
പാമ്പാ?
ആ.
ഇതിന്റെ ഉള്ളില്
ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റോ?
ആ, അല്ല, അങ്ങ് പോകുന്ന വഴിക്ക് ഇറങ്ങാം അവിടെ. അങ്ങ് മുന്നോട്ടൊന്നും
അതെ.
ഇതാ ഇപ്പുറത്തെ സൈഡ് അടിപൊളി വ്യൂ, അടിപൊളി വ്യൂ, നല്ല രസമുണ്ട്.
അവരെന്നെ പറയൂ.
വരുമ്പോ ഇവിടെ ഇറങ്ങാം കേട്ടോ, വരുമ്പോ ഇറങ്ങാം. ഇത് ചൂരൽമല റോഡാണ് കേട്ടോ.
നമ്മള് വാർത്തയിലെല്ലാം കണ്ട മുണ്ടക്കൈ ചുരൽമല റോഡ്.
പിന്നെ മുണ്ടക്കൈ ചൂരൽമല റോഡ്.
പിന്നെ ബോച്ചാന്റെ ഷാപ്പുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെയെല്ലാം ഇവിടം തൊട്ടാണ് തോന്നുന്നു ഭയങ്കരമായിട്ട് പ്രശ്നം നടന്നത്. കുറച്ച് ഉള്ളിലോട്ടേക്ക് ഭയങ്കരമായിട്ട് മല സൈഡിൽ
ആ
ഫുള്ള് ഇങ്ങനത്തെ ഒരു കുന്ന് ഏരിയ ഇത്. ഫുള്ള് റോഡ് പണിയെല്ലാം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരു
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര ആൾക്കാര് അല്ലേ?
ഇങ്ങോട്ട് വരുമ്പം തന്നെ ഒരു മനസ്സിൽ എന്തോ പോലെ.
നെഗറ്റീവ്.
എന്താ ഇപ്പം പണി നടക്കുന്നുണ്ട്. നോക്ക്, ബോച്ചേന്റെ കള്ളിഷോപ്പോ.
ബോച്ചേന്റെ ഷാപ്പും ഷാപ്പിലെ കറിയും ബോച്ചേന്റെ
ചെറിയ പൈസ കിട്ടലടുത്ത് അല്ലേ?
1000 ഏക്കർ കാപ്പിത്തോട്ടം അല്ല, എന്നാ തേയിലത്തോട്ടം.
തേയിലത്തോട്ടം.
നല്ല രസമുള്ള റിസോർട്ടെല്ലാം ഉണ്ട്.
ഹലോ, അപ്പോൾ അങ്ങനെ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് വന്നൊരു സ്ഥലമുണ്ട് തൊള്ളായിരം കണ്ടി. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. പിന്നെ അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ മേലെ ട്രക്കിംഗ് ആണ് ഭയങ്കരമായിട്ട്. അപ്പോൾ ഏച്ചിയേട്ടനൊന്നും വന്നിട്ടില്ലല്ലോ, അപ്പോൾ അവരെയും കൂടി കാണിക്കാന്ന് വെച്ചിട്ട് കുട്ടി പറഞ്ഞു നമുക്ക് തൊള്ളായിരം കണ്ടി തന്നെ പോകാമെന്ന് വെച്ചിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ടാണ് ഉള്ളത്. നമുക്കിത് അങ്ങ് ഹൈറ്റിലാണ് പോകേണ്ടത്. പാർക്കിംഗ് ചെയ്തിട്ട് നമ്മളിങ്ങനെ വന്ന് വന്നേ ജീപ്പ് വന്നു. ജീപ്പിന് മുത്തേണി മുത്തേണി നമ്മള് ജീപ്പില് ട്രക്കിങ്ങിനാ പോന്ന്. അങ്ങനെ നമ്മളിതാ ഓഫ് റോഡ് റൈഡ്.
ഇങ്ങോട്ട് തിരക്കുന്ന നോക്കണം.
അമ്മ ആ ഓറഞ്ച് ഒന്നും പിടിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഓറഞ്ച് വേറെ വഴിക്കുണ്ടാവും, നിങ്ങൾ വേറെ വഴിക്കുണ്ടാവുവേ.
അമ്മ തിരിച്ചപ്പുറമില്ലേ?
അത്രയും ഓഫ് റോഡ് പോവും.
ഏട്ടാ ബെൽറ്റ് ഇട്ടില്ലേ?
പിടിക്കാൻ കഴിയില്ലേ?
സൈഡിലിരിക്കുന്നവര് ശ്രദ്ധിച്ചു കേട്ടോ, പോക്കറ്റിലൊന്നും വെക്കണ്ട, പോക്കറ്റിലൊന്നും വെക്കണ്ട.
ആ ആ ഇല്ല ഇല്ല,
സൈഡിലിരിക്കുന്നു.
അപ്പൊ നമ്മൾ ഓഫ് റോഡ് പോകാൻ വേണ്ടിട്ട് പോയെന്ന്.
അവനെ നല്ല വിടണേ. ഞാനിവിടെ ഇരിക്കാം.
നമ്മള് മഴക്കാലത്താ വന്ന്.
വന്നിരുന്നോ ഇതിനു മുന്നേ?
ആ വന്നിട്ട്
വന്നിട്ടുണ്ട് ഇവര്.
അമ്മ എന്നാ പറഞ്ഞ ഗവൺമെന്റിനോട് ഈ റോഡ് നന്നാക്കാൻ പറയാ,
ആ നിവേദനം കൊടുക്കണം.
നിവേദനം കൊടുക്കണം പോലും. ഫോണ് വീഡിയോ പിടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പൊട്ടച്ചിട്ട് ലജ്ജാതി റോഡാണ്.
എന്താ മോനേക്ക്
ഇവർക്ക് കൊളസ്ട്രോളൊന്നും ഒരിക്കലും തരൂല ഡ്രൈവർക്ക്. വലിയ ഹൈറ്റ് വരുന്നുണ്ടാ.
ഫ്രണ്ടില്
ചപ്പാത്തി പൊറോട്ടയെല്ലാം തിരിച്ചു വരുന്നു.
ചേച്ചിനെല്ലാം ശ്വാസം പോയി, ഓഫ് റോഡ് പോയി.
എവിടേക്കൊക്കെ നിർത്തിയിട്ട് വേണമെന്ന് ശരിക്കും ശ്വാസം കിട്ടാൻ.
അമ്മേ അമ്മേ, ജീവനുണ്ടോ?
എന്റെ അമ്മേ, കിളി പോയിട്ടാ ഉള്ളത്.
ഇതാ ഇത് വേറെ ഒരു അല്ലേ, ഇത് നല്ല രസമുണ്ടല്ലോ.
എന്റെ അമ്മ, എജാതി ഓഫ് റോഡാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പം കുറച്ചൊരു സമാധാനപരമായ സ്ഥലത്തോട്ട് പോവാൻ തുടങ്ങിയിട്ടുണ്ട്.
എവിടെ?
വയനാട്ടിൽ ഞാൻ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ ഈ സ്ഥലം കണ്ടിട്ടില്ല.
അതാണ് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നത്.
ഇത്ര കിളി പോകുന്ന സ്ഥലമാന്ന് ഞാൻ അറിയില്ലായിരുന്നു.
അങ്ങനെ നമ്മളൊരു വലിയ ട്രക്കിങ്ങും കഴിഞ്ഞിട്ട് നമ്മളിത് എവിടെ എത്തിയേട്ടാ. പൊന്നു പേച്ചോയിനാ പേച്ചോയി.
അയ്യോ, ഫൈനലി നമ്മള് ഏറ്റവും മുകളിലെത്തി.
ഫൈനലി നമ്മള് ഹൈറ്റിലെത്തി.
രാവിലെ കഴിച്ച ചപ്പാത്തിയും പൊറോട്ടയെല്ലാം ഇപ്പൊ ഫുള്ള് ദഹിച്ച് തിരിച്ചു വരാൻ നോക്കുന്നുണ്ട്.
ദഹിച്ച്. അതെ,
പക്ഷെ നല്ല വൈബുള്ള സ്ഥലം.
ഗ്ലാസ് ബ്രിഡ്ജ്, വലിയ ഗ്ലാസ് ബ്രിഡ്ജാ.
എൻ്റെ മുകളിലൊരു ഏറുമാടുണ്ട്.
എന്തല്ലേ അങ്ങനെ 8 ഹൈറ്റുള്ള ഗ്ലാസ് ബ്രിഡ്ജാ ഇത്. അപ്പൊ
മുത്തണ്ണി മുത്തണ്ണി മമ്മി നോക്കിയേ.
അയ്യോ മുത്തണി പേടിണ്ടാ? താഴെ നോക്കിയ മുത്തണി, താഴെ നോക്കിയ. അടിപൊളി ഗ്ലാസ് ബ്രിഡ്ജാ. ഞാൻ ബാക്കി കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്, പക്ഷെ അതിനേക്കാളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഇവിടെയാ. 900 കണ്ടി അടിപൊളി വ്യൂ. അങ്ങനെ നമ്മൾ ഇതാ ഹൈറ്റിൽ വ്യൂ പോയിന്റിൽ കയറിയിട്ടുണ്ട് കേട്ടാ. ഇവിടുന്ന് മുന്നേ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു, അടിപൊളി വ്യൂ പോയിന്റ്. പക്ഷെ അന്നേരം ഭയങ്കര തിരക്കായിരുന്നു അല്ലേ കേട്ടോ? ഇപ്പൊ തിരക്ക് കുറവാണ്. നിങ്ങൾക്ക് ഇഷ്ടായാ?
ഇപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ. നല്ല വ്യൂ,
നല്ല വ്യൂ ആണ്. ഇതൊക്കെ കയറിയിട്ടാ വന്ന്.
നല്ല കാറ്റ്.
എൻ്റെ വീഡിയോ കാണുന്നവർക്കെല്ലാം വയനാട്ടിൽ പുതിയ പുതിയ സ്ഥലം ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് 900 കണ്ടില്ലേ? ട്രക്കിങ് കഴിഞ്ഞിട്ട് വരുന്നത്.
ഗ്ലാസ് പിടിച്ചു.
ഗ്ലാസ് ബ്രിഡ്ജ്,
ഗ്ലാസ് ബ്രിഡ്ജ് ഏറുമാടം.
ഏറുമാടം എല്ലാം ഉണ്ട്. അടിപൊളി അടിപൊളി.
900 ഒന്നല്ലാന്ന് തോന്നുന്നു, 1000 എങ്ങാനുണ്ട്.
ട്രക്കിങ് കിളിയോയ ട്രക്കിങ് ആയിരുന്നു. ഏട്ടനും പിന്നെ അമ്മയെല്ലാം അവിടെ ഇരുന്നിട്ടുണ്ട്, അവർ കേറിയിട്ടില്ല, ഭയങ്കര ഹൈറ്റ് ആയതുകൊണ്ട്. മുത്തുമണിയല്ലോ, മുത്തണി
കോടി കഴിക്കണം.
എന്റെ പൊന്നിനെ കൊതുക് കടിച്ചാന്ന്.
ഇവിടാണ്.
ഇവിടെയാ?
ആ.
അയ്യോ എന്റെ പൊന്നെ കൊതുക് കടിച്ചു എന്നാ പറയുന്ന കേട്ടാ എല്ലാരോടും.
ഇവിടാണ്.
അവിടെ കടിച്ചു, ഫേസിൽ തന്നെ കടിച്ചല്ലേ? പോട്ടെ സാറില്ല അല്ലേ?
കോക്കോച്ചാണ്.
കോക്രോച്ചാ കടിച്ച കുട്ടീന ആണല്ലേ?
ആണ്.
നമ്മൾ എവിടെ വാട്ടർ പാർക്കിൽ പോയി, നമ്മൾ എവിടെയെല്ലാം വന്നല്ലേ?
ഐസ്ക്രീം ചോക്ലേറ്റ് കഴിക്കണം.
അങ്ങനെ നമ്മളിതാ 900 കണ്ടേന് നമ്മൾ റിട്ടേൺ മടങ്ങുവാന്ന് കേട്ടാ. നമുക്ക് 1 അവറാണ് ടൈം തന്നത്. അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് ആദ്യം ട്രക്കിങ്, അതിനി കുഴിയിലേക്ക് എടുത്ത് ചാടുവാണേ ചെയ്യാ.
ഇങ്ങോട്ട് കേറിട്ട് തന്നെ മതി.
അവിടുന്ന് ഒരു ചേച്ചി പ്രാർത്ഥിക്കുന്നുണ്ട് ജീപ്പ് കയറുമ്പോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ വന്ന ട്രക്കിംഗ് ജീപ്പ്. എൻ്റെ അമ്മയെ പേടിച്ചു പോയി ശരിക്ക്, തലയെല്ലാം മുട്ടും. എന്താ
രണ്ടാളും അരുവിലിരുന്നാ നമ്മൾ രണ്ടാളും ഗൈഡായിട്ട്
ഹാപ്പി ജേണി.
ഹലോ, പെട്ടെന്ന് അതിന് ബ്രേക്ക് കിട്ടൂല.
ഒരു ഭാഗത്ത് കൊണ്ടു.
കുണ്ടും കുഴിയും ഫോണൊന്നും എടുക്കാൻ പറ്റുന്നില്ല. നമ്മള് തിരിച്ചിറങ്ങലാ. എന്താ
കളറിലുള്ള മല, കാപ്പി മല, പച്ചമല.
കുലുങ്ങി കുലുങ്ങി കുലുങ്ങി. ജിമ്മിനൊന്നും പോണ്ട, രണ്ട് റൈഡ് വന്ന്
കാവ്യ പണ്ടേ ടൂറ് പോവാൻ ഇങ്ങനെ പറയും. ഞാനതുകൊണ്ട് എവിടെയും വിടൂല.
എന്നെ ടൂർ പോവാൻ ഞാനാ.
ജമ്പ് ചെയ്യുന്ന ജമ്പ് ജമ്പ്. ഏട്ടന്റെ മുട്ടയെല്ലാം ഇപ്പൊ ഞാൻ പൊളിക്കും.
ഇതാ വണ്ടി വേഗം പോയി പോന്ന്. എന്നാപ്പ ഇത് കേറണ്ട. ഇങ്ങനെയാണ് നമ്മളെ തോട്ടിലെ കൂടി എല്ലാം പോവാ വണ്ടി.
ആ പിന്നെ അല്ലാണ്ട്.
അതെ, പാറത്തോട്ടിലേക്ക് കൂടെ പോയിക്കൂടെ.
പാർത്തോടില്ലേ കൂടി അങ്ങ് കോറ വരെ.
നമ്മൾ വരുന്ന വഴിക്ക് നമ്മളിതാ തേയിലത്തോട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തൊരു അടിപൊളി വ്യൂ ആ. ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട്. സിപ്പ് ലൈൻ ഞാൻ മുന്നേ പോയിട്ടുണ്ട്, അതുകൊണ്ട് പോയിരുന്നില്ല.
വെള്ളമില്ല, തണുത്ത വെള്ളമുണ്ട് വീട്ടില്, അല്ല വണ്ടിയില്.
ഇവിടുന്ന് കയറിയിട്ട് അടിപൊളിയല്ലേടാ?
അടിപൊളി.
എന്താ അല്ലേ പച്ചപ്പ്. വെയിലായതുകൊണ്ട് ഞാൻ ഡ്രസ്സ് മാറി.
ഓക്ക് വേറെ ജ്യൂസാ വാങ്ങിക്കൊടുത്തത്.
മുത്തണി റെഡായി.
ഞാനിപ്പോ റെഡിയാ.
റെഡിയല്ലാടി, റെഡായി.
മുടി കെട്ടി കൊടുത്തതിന്റെ
ഒരു അടിപൊളി സ്പോട്ട് അല്ലേ? അങ്ങനെ നമ്മളെ കുലുക്കി സർബത്ത് കുട്ടു കുടിച്ചു.
ആ മുടി കെട്ടട്ടെ.
അങ്ങനെ നമ്മള് ഓംലേറ്റ്.
വണ്ടിടിക്കാൻ
അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറിയല്ലേ.
വണ്ടി ഇടിക്കാൻ എവിടെയാ പോയി? നീ എന്താടാ?
പൊന്നു ഹംഗ്രി ആണോ?
അല്ല, രജീഷിന്റെ
കാരണം ഇയാള് മറ്റേ വേട്ടയ്ക്ക് കൊണ്ടുവന്നല്ലേ, അപ്പൊ ഇതിന് ട്രെയിൻ ചെയ്യിച്ചെടുക്കാൻ.
വെജ് ചേച്ചി വെജാണ് കേട്ടോ.
വെജ് വെജ്.
അമ്മേന്റെ ഫിഷ് കറി മീൽസ്.
സ്വാദിഷ്ടമായ മീൻകറി മീൻ. അയ്യോ പൊന്നെ
പൊന്നു
അണേ കുട്ടിക്ക് ചോറ് കൊടുത്തു.
എന്നാ മുത്തണി?
അണേ ക്ലാസ്
ഞാനും കുട്ടുവേട്ടനും ബിരിയാണിയാ പറഞ്ഞത്.
പൊന്നു കഴിച്ചേ.
ഇതുകൂടി കഴിക്കണേ അല്ലേ?
ആ പോയി നല്ല അടിപൊളിയായിരുന്നു.
ബിരിയാണി ഇതാ.
പറഞ്ഞെങ്കിൽ പോയിട്ട്
ഞാൻ സിംഗിൾ ബിരിയാണി, ഒരു ഡബിൾ ബിരിയാണി. അടിപൊളി പായസം.
അമ്മ സാധാ ചോറും കറിയും.
അമ്മ ഫിഷ് മീൽസ്, ചേച്ചി Vegetable meals.
ചേച്ചി മുട്ട കൊണ്ട് കൊടുക്കണം. തിന്നോളൂ.
അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോൾ മുളയരി പായസം കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയല്ലേ? ആ, നമ്മൾ തിരിച്ചു വരുവാണ് കേട്ടോ. അപ്പോൾ മുളയരി പായസം കുടിക്കണം നമ്മൾ വരുമ്പോഴേ വിചാരിച്ചാണ്. ടേസ്റ്റ് ചെയ്യാം.
അഞ്ചാണ് അഞ്ചാ.
അത്രയും വേണ്ട ചേച്ചി, എല്ലാരും കുടിക്കൂല.
ഒരു ഗ്ലാസ്
ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യുന്നതാണ്. നല്ല സൂപ്പറാ.
അവർക്ക് കൊണ്ട് കൊടുക്കാം.
മുളയരി പായസം എങ്ങനെയുണ്ട്?
അടിപൊളി മുളയരി പായസം.
ഞാൻ ആദ്യമായിട്ട് കുടിക്കുന്നേ, കൊറേ നാളായി വിചാരിക്കും.
അടിപൊളിയല്ലേ? അരിപ്പായസം പോലെ അല്ലേ?
നമ്മള് കേൾക്കുമ്പോ വിചാരിച്ച് വേറെ എന്തോ സാധനമാണ്, പക്ഷെങ്കിൽ ശരിക്കും അരി പോലെ തന്നെ ഉണ്ട്.
അതെ. പിന്നെ അത് ഉണ്ടാക്കാൻ ഭയങ്കര ഭയങ്കര പണിയാണ്. അവരെടുത്ത് വെക്കും, സ്റ്റോർ ചെയ്ത് വെക്കും പോലും. അങ്ങനെ ഒരു വീഡിയോ കണ്ടിരുന്നു.
Daddy, look here.
കുട്ടനെ ഇഷ്ടായാ മുളയരി പായസം? ഓ, ഇവിടെ അടിയാണ്.
അവരെ കഷ്ടപ്പാടിന് 30 റുപ്യൊന്നും കൊടുത്താ പോരാ അല്ലേ?
ഏട്ടൻ ഡ്രൈവ് ചെയ്യുന്നോണ്ട് ഉറക്കം വരുന്നു കുടിച്ചിട്ടില്ല.
പഴശ്ശി റിസോർട്ട്.
അച്ഛാ, ഞാനെ നോക്കും.
ആ, നമ്മള് തേൻനെല്ലിക്ക മേടിച്ചിട്ടുണ്ട്. പോയാൻ ഇഷ്ടായോ? സിയമ്മി ബൈറ്റ്. വാവ്,
യമ്മിയാണോ?
യമ്മിയാണ്.
പൊന്നെ ഇഷ്ടപ്പെട്ടെന്നാ.
പക്ഷെ മുത്തോണി അത് നക്കുന്ന മാത്രമേ ഉള്ളൂ, കടിക്കുന്നില്ല. അപ്പോൾ നമ്മളെ വയനാട്ടിലെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ പൊന്നു ബൈ ബൈ.